പിടിക്കൊമ്പ് അല്ലെങ്കിൽ ഇതാണ്ട് വിരലിന്റെ അളവിനുള്ള കൊമ്പ്, വിരലിന്റെ അളവിനുള്ള കൊമ്പ് നോക്കി മുറ എടുക്കണമെങ്കിൽ ഇതാ വന്നു. കറുപ്പ് കളറിൽ വന്നിട്ട് നല്ല രോമം, നല്ല രോമം നോക്കി എടുക്കേണ്ടവർക്ക് അങ്ങനെ. ഇന്ന് നാട്ടുനടപ്പുള്ള വിലയിൽ നിന്ന് 5 രൂപയെങ്കിലും കുറച്ച് മുറ പോത്തിൻ കുട്ടികൾ. കൊമ്പ് ചുരുളുവോ? ചുരുളുവോ ഇത്?
ഇത് ചൂരിലും നോക്കിയേ, കറക്റ്റ് നോക്കിയേ, ഇതാണ്.
ഇതാണ് അളവ്. പക്ഷെ സൈസിൽ കയറി നമ്മുടെ നല്ല തീറ്റ നിന്ന് കിടന്നതാ തോന്നല്ലേ, നല്ല തീറ്റ നിന്ന് കിടന്ന കുട്ടിയാണ്. ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒട്ടും വിട്ടുവീഴ്ചയില്ലാത്തതാ നല്ല അടിപൊളി മുറ പോത്തിൻ കുട്ടികൾ. ഇതിന്റെ ഏറ്റവും വലിയ, അതായത് ഈ ഫാമിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ 365 ദിവസവും മുറ പോത്ത് കുട്ടികളെ കിട്ടുന്ന കേരളത്തിലെ ഒരേ ഒരു ഫാം എന്ന് പറയാൻ കാര്യം എന്താണ്?
ആ, അത് നമ്മളത് എപ്പോഴും ഉണ്ടാവും. നമുക്ക് ആഴ്ചക്ക് ഒരു 3-4 വട്ടം വണ്ടികൾ വരാറുണ്ട്.
ആഴ്ചയ്ക്ക് 3-4 വട്ടം,
നമ്മൾ ഡയറക്റ്റും എടുക്കാറുണ്ട്, ഇൻഡയറക്റ്റ് ആയിട്ടും ലോഡ് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എപ്പോഴും ഇവിടെ സ്റ്റോക്ക് കാണും.
3-4 വട്ടം എന്ന് പറയുമ്പോഴത്തേക്കും എനിക്ക് തോന്നുന്നു സൈഫു ഇവിടെ ഫാം തുടങ്ങിയിട്ട് ഒരു കൊല്ലം കഴിഞ്ഞിട്ടുണ്ടാവും.
ആ, ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ കഷ്ടം.
ഒരു കൊല്ലം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഈ ഒരു കൊല്ലത്തിന്റെ ഇടയ്ക്ക് ഇത്രയൊരു വളർച്ച എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾ ഹോൾസെയിലൊക്കെ ചെയ്യുന്നുണ്ടോ?
ഹോൾസെയിൽ ഇഷ്ടംപോലെ ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്ക് തന്നെ അറിയുന്ന കേസല്ലേ, നമ്മൾ എത്ര പേര് കൊടുക്കുന്നില്ലേ.
അതെ, പ്രേക്ഷകരോട് അറിയട്ടത്.
ആ, ഇഷ്ടംപോലെ ചെയ്യുന്നുണ്ട്, ഹോൾസെയിൽ കൊടുക്കുന്നുണ്ട്, റീറ്റെയിലും ഉണ്ട്, റീറ്റെയിലും ഉണ്ട്.
ഹോൾസെയിലും ഉണ്ട്, അതുപോലെ തന്നെ റീറ്റെയിലും ഉണ്ട്. അതുകൊണ്ട് 365 ദിവസവും ഇവിടെ ഇതുപോലുള്ള ക്വാളിറ്റി കുട്ടികൾ ഉറപ്പായിട്ടും ഉണ്ടാവും.
കളർ കണ്ടില്ലേ, ബ്ലാക്ക് ഗോൾഡ് ആണ്.
അതെ, ബ്ലാക്ക് ഗോൾഡ് എന്ന് പറയുന്ന സെയിം സാധനം. ഇത് കണ്ടോ, അടിപൊളി. ശരിക്കും എന്റെ ലൈറ്റ് പോയതുകൊണ്ട് ഇതിപ്പോൾ ബ്രൗൺ ഗോൾഡ് ആയിട്ടാണ് നിൽക്കുന്നത്. പിന്നെ അഴിച്ച് വെളിയിലോട്ട് ഇറങ്ങിക്കേ.
ഇതാണ്ടാ
ഇതാ എത്ര കുട്ടികളുണ്ടാവും ഒരേ സമയം നമ്മുടെ കയ്യിൽ? എത്ര കുട്ടികൾ എപ്പോഴും ഉണ്ടാവും?
ഇവിടെ എപ്പോഴും ഒരു 35-40 കുട്ടികൾ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും. ആ, ഏറ്റവും കുറഞ്ഞത് അത്രയും ഉണ്ടാവും.
കുട്ടികൾ ഏറ്റവും കുറഞ്ഞത് എത്ര ഉണ്ടാവും? നമ്മുടെ റേറ്റ് എങ്ങനെയാണ് ബ്രോ ഇപ്പോൾ വരുന്നത്?
ഇപ്പൊ 180.
180. അതായത് നമ്മുടെ നാട്ടു നടപ്പുള്ള റേറ്റ്. ഇപ്പൊ കേരളത്തിൽ എല്ലായിടവും ഉള്ള അതേ റേറ്റ് തന്നെ.
അതെ അതെ അതെ. ബാ,
എത്ര കിലോ മുതലുള്ള പോത്തുകുട്ടികളാണ് നമ്മുടെ ഇപ്പോൾ ഉള്ളത്?
ഏതാ
എത്ര കിലോ മുതലുള്ള പോത്തുകുട്ടികളുണ്ട് നമ്മുടെ?
ഇപ്പൊ ഇവിടെ ഒരു 150 മുതൽ 250 300 വരെ ഉണ്ട്.
150 മുതൽ 250 300 വരെയുള്ള കുട്ടികളുണ്ട്.
ആ, കുട്ടികളുണ്ട്.
ഇപ്പൊ നമ്മൾ ഒരെണ്ണം തൂക്കിയത് 280.
ആ, 282
ഇതാ 282. കണ്ടാ കുട്ടികളുടെ കളർ നോക്കിയേ.
ആണല്ലേ?
കാരണം ഈ ഷെഡിനകത്ത് ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് ഒരുമാതിരി മഴക്കാറുള്ളതുകൊണ്ടാണ് നമുക്ക് ഉള്ളിൽ വെച്ച് ആ ഒരു കളർ ഫീൽ ചെയ്യാത്തത്. വെള്ളോട്ട് ഇറക്കിക്കോ. വെട്ടത്തോട്ട് വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ കളർ മാറുന്നുണ്ട്. ആണ്ടാ കൊമ്പൊക്കെ നോക്കി എടുക്കേണ്ടവർക്ക് കൊമ്പ് നോക്കി, ചില ആൾക്കാർ കൊമ്പ് നോക്കി എടുക്കുന്നവരുണ്ട്. അതായത് കൊമ്പ് ചുരുണ്ടിരിക്കണം എന്നാണ്. ഇതിൻ്റെ കൊമ്പ് ചുരുളുവോ?
ആണ്.
ചുരുളുവോ ഇത്?
അതായത് ചൂരിലും നോക്കിയേ,
ആ, അതുപോലെ തന്നെ അതെ, ഇതൊക്കെ ഏകദേശം ഒരു വയസ്സ് താഴെയല്ലേ പ്രായം കാണത്തുള്ളൂ?
ഇത്രയല്ലേ ഉള്ളൂ. ആ, ഒരു വയസ്സല്ല, ഇതൊരു വയസ്സ് ഏകദേശം കാണും.
ഒരു വയസ്സ് ഏകദേശം കാണും.
ആ, കാണും. ഇപ്പൊ പെരുന്നാളിനൊക്കെ നോക്കി കൊണ്ടുവന്നിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോ ഇല്ല, പല്ലൂറിയാൻ സാധ്യത കുറവാ, കുറവാണ്.
നമുക്ക് അന്നേരത്തേക്ക് വിൽക്കാൻ പറ്റും, സാധ്യത കുറവാണല്ലേ? എന്നാലും കുഴപ്പമില്ല, സൈസിലേക്ക് എത്തുമല്ലോ നല്ലത്.
ആ, സൈസിലേക്ക് എത്തും.
ഇതെങ്ങനെയായാലും ഒരു 200
ഇതൊരു 220 കിലോ.
220 കിലോ, 220 കിലോ ഉണ്ടോ?
ആ, 220 കിലോ എന്തായാലും ഉണ്ടാവും.
അത് കണ്ടോ, നല്ല ഹെവി കുട്ടികളാണ് കേട്ടോ. ഇനി ചെവിയൊക്കെ നോക്കിയെടുക്കേണ്ടവർക്ക് ചെവി നോക്കിയെടുക്കാം. അതുപോലെ ഇപ്പം ഇനി അടുത്ത മാസമൊക്കെ ആകുമ്പോഴത്തേക്കും ഇനി നല്ല രോമമുള്ള കുട്ടികളായിരിക്കുമല്ലേ വരുന്നത്
ആ, ഇനിയിപ്പോൾ അടുത്ത സീസണായി തുടങ്ങി. ശരിക്കും പറഞ്ഞാൽ അവിടെ തണുപ്പായിരിക്കുമ്പോഴാണ് ശരിക്കും പറഞ്ഞ സീസൺ പോത്തിന്റെ.
സീസൺ. അതെ അതെ. അപ്പൊ നല്ല രോമമൊക്കെ ഉള്ള അടിപൊളി കരടിക്കുട്ടികളെ പോലുള്ള പോത്തുകുട്ടികൾ ഇറങ്ങുന്നതാ.
ആ, നമ്മൾ തുടക്കത്തിലൊക്കെ ഉണ്ടായിരുന്നില്ലേ.
അതെ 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 അതെ.
നമുക്ക് വേറെ ഒന്നിനോട് കാണിച്ചാലോ?
ഓ.
ഇനി ഇവനെ ഇത് ഇവിടെ ഇവിടെ കെട്ടി, ഇവിടെ കെട്ടി, ഇവിടെ കെട്ടി കേട്ടോ. അതിനെ കഴിച്ചേ.
ആ.
പോത്തുകുട്ടികളുടെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ലെന്ന് തന്നെ പറയാൻ പറ്റും. ഇത് സേഫ് ശരിക്കും ഇത് തന്നെ പോയി സെലക്ട് ചെയ്യുന്നതാണോ? ആദ്യത്തെ
ഞാനാണ് പോയിട്ട് സെലക്ട് ചെയ്യുന്നത്. ഞാൻ പോയിട്ട് എടുത്തിട്ട് പോരും. ഞാൻ അവിടുന്ന് ലോഡ് കയറ്റിയിട്ട് കയറി പോരും.
ആദ്യ കാലങ്ങളിൽ സേഫ് ചെയ്ത അതേ പരിപാടി തന്നെ,
ഇപ്പോഴും അതേ സിസ്റ്റം തന്നെ, മാറ്റമൊന്നുമില്ല.
മാറ്റമൊന്നുമില്ല.
ഇപ്പൊ കൂടുതൽ ഓർഡർ ആകുന്ന സമയത്ത് എന്ത് ചെയ്യും, നമ്മൾ കുറച്ച് പുറത്തുനിന്ന് ഇറക്കുന്നുണ്ട്.
അതെ,
അത്യാവശ്യം വരുമ്പോൾ നമുക്ക് കൂടെ നമ്മളോട് എത്താതാകുമ്പോഴേ
ശരി ശരി ശരി. അതായത് ഹോൾസെയിലൊക്കെ കൂടുതൽ ചെയ്യേണ്ടി വരുന്ന സമയത്ത് പുറത്ത് ഇറക്കി കൊടുക്കും.
ആ പുറത്തുനിന്ന് ഇറക്കി കൊടുക്കാറുണ്ട്.
അല്ലാത്ത പക്ഷെ എല്ലാ ലോഡും നമ്മൾ പഴയ പോലെ തന്നെ.
ആ അതെ അതെ. അല്ല, കളറും ക്വാളിറ്റി ഒക്കെ നോക്കാം.
കളറ് ക്വാളിറ്റി, കൊമ്പൊക്കെ കണ്ടോ, നല്ല ചെറിയ കൊമ്പ്, ചെറിയ കൊമ്പ്, പിടിക്കൊമ്പെന്നൊക്കെ പറയുന്നു.
ഇതാണ് അളവ്. ഇങ്ങോട്ട് നോക്കിയേ, കറക്റ്റ് നോക്കിയേ, ഇതാ അളവ്.
അതെ, ഇതാ ഇതാണ് അളവ്, ഇതാണ് ക്വാളിറ്റി.
കുട്ടിയുടെ ഹൈറ്റും വെയിറ്റും നോക്കിയേ.
നല്ല കിടിലം.
ഇതാണ്ട.
ഇത് ചെറിയ, തീരെ ചെറിയ കുട്ടിയല്ലേ? തീരെ ചെറിയ കുട്ടി, പ്രായത്തിൽ ഇച്ചിരി ചെറിയ കുട്ടിയാണ്.
ആ ആ ചെറിയ കുട്ടിയാ.
പക്ഷേ സൈസിൽ കയറി നമ്മുടെ നല്ല തീറ്റ നിന്ന് കിടന്നതാ തോന്നല്ലേ, നല്ല തീറ്റ നിന്ന് കിടന്ന കുട്ടിയാണ്. നമ്മുടെ കയ്യിൽ ഇപ്പം നിൽക്കുന്ന എല്ലാം ഈ ഒരു ക്വാളിറ്റിയുള്ള കുട്ടികൾ തന്നെ,
ആ ഈ ഒരു കളറിലെ കുട്ടികളെ ഇപ്പം നിലവിൽ നിൽക്കുന്ന നോക്കിയേ, ക്വാളിറ്റി നോക്കി നിങ്ങള്.
നിലവിൽ നിൽക്കുന്ന എല്ലാം. ഇനി വരും മാസങ്ങളിൽ ഇതിനപ്പുറത്തേക്കുള്ള ക്വാളിറ്റി ആയിരിക്കും വരുന്നത്.
അപ്പുറത്തേക്കുണ്ടാവും. ആ ഇനിയിപ്പോൾ 2 മാസം കൂടെ മാക്സിമം, 2 മാസം കൂടെ, അത് കഴിയുമ്പോഴത്തേക്ക് കുട്ടിയുടെ ക്വാളിറ്റി മാറിപ്പോവും.
ശരി, നമ്മൾ ഹോൾസെയിൽ എന്തോ കുട്ടികളുടെ രീതി തന്നെ മാറിപ്പോലെ,
ആ മാറിപ്പോവും. കാരണം ഫുള്ള് രോമമുള്ള കുട്ടികളായിരിക്കും.
ഫുള്ള് രോമമുള്ള നല്ല കരി പോലത്തെ കുട്ടികളായിരിക്കും.
വേണ്ട.
നമ്മൾ ഹോൾസെയിൽ ആകുമ്പോഴത്തേക്ക് നമുക്ക് കേരളത്തിൽ എല്ലായിടും ചെയ്യുന്നുണ്ടോ?
ആ എല്ലായിടത്തും ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമ്മൾ തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകുമ്പോൾ ചെറിയ വണ്ടി വാടകയിൽ മാത്രമേ ചെറിയ മാറ്റം വരുന്നുള്ളൂ.
കേരളത്തിൽ എല്ലായിടും ചെയ്യും. ചെറിയ വ്യത്യാസം വരും ഹോൾസെയിൽ ആകുമ്പോൾ. കാരണം ഇവിടുന്ന് അത്ര ദൂരം ഓടേണ്ടതുണ്ട്,
ആ ബാക്കിയൊക്കെ സെയിം തന്നെ. ആ അത്ര ദൂരം ഓടാനുള്ള വണ്ടി പൈസ എന്ന് പറഞ്ഞാൽ നമുക്ക് ചെറിയൊരു മാറ്റം വരും. ബാക്കിയൊക്കെ സെയിം തന്നെ മുകളിൽ.
ചെറിയ മാറ്റം വരും. അല്ലാത്ത സമയത്ത് ഇവിടെ ഇപ്പം 185 രൂപ വില, 180.
ഇവിടെ 180 രൂപ. ആ
ആ 185-ലേക്ക് കേരളത്തിലെ പോത്തുകുട്ടികളുടെ വില എത്തിയിട്ടുണ്ട്. പക്ഷേ 180
ഇല്ല, നമ്മൾ 180. അതിപ്പോൾ കൂടുതലാണ് എടുക്കണം, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്യും.
ആ ഉറപ്പാണ്.
ആ ആ ഉറപ്പാണ്. ഇപ്പോൾ കുറച്ചെണ്ണം കൂടുതൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു 5 6 എണ്ണമൊക്കെ എടുക്കണം, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്യും.
അത് ഒരു വലിയ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. അതാ ഓക്കെ. ബാക്കി കുട്ടികളെ കാണിച്ചിട്ട് നമുക്ക് പരിപാടി നടത്താം.
ആ
അതാണ്ട് അത് ഇവിടുന്ന് കാണിച്ചു തരാം കേട്ടോ. അതാ കുട്ടികളെ നിൽക്കുന്ന കേട്ടോ. നമ്മളിപ്പോൾ ചില ആൾക്കാർ വേണേൽ വിചാരിക്കും നമ്മൾ നല്ലതിനെ മാത്രം പിടിച്ചിറക്കി കാണിച്ചു തന്നാ. നോക്കിയോ, അതെ അതെ, നോക്കിയോ നോക്കിയോ, കുട്ടികളുടെ ക്വാളിറ്റിക്കകത്ത് യാതൊരു കോംപ്രമൈസും ഇല്ല.
എന്തിനാ ഒരു തല മുതൽ ഒരു തല വരെ കാണിക്കുന്നത്?
നല്ല അടിപൊളി. അത് ഈ കൊമ്പ് ചുരുണ്ട്, നല്ല ചെറുപ്പത്തിലെ ചുരുണ്ട് കയറിയത് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എല്ലാ കുട്ടികളും ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന എല്ലാ കുട്ടികളും നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും ക്വാളിറ്റി ഉള്ള നല്ല അടിപൊളി മുറ പോത്തിൻ കുട്ടികളെ വേണമെന്നുണ്ടെങ്കിൽ അതും കേരളത്തിലെ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് മുറ പോത്ത് കുട്ടികളുടെ കേരളത്തിലെ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് പോത്തുകുട്ടികളെ വാങ്ങാനായിട്ട് നമ്മുടെ Mannarkkad Murrah farm, Mannarkkad Murrah farm correct location എന്ന് പറഞ്ഞു ബ്രോ.
മണ്ണാർക്കാട് ആര്യമ്പാവ് എന്ന് പറയുന്നത് നമ്മളെ പാലക്കാട് കോഴിക്കോട് ഹൈവേയിൽ മണ്ണാർക്കാട് ആര്യമ്പാവ്.
ആര്യമ്പാവ്.
ആ ഇവിടുന്ന് പെരിന്തൽമണ്ണ ഭാഗത്ത് നിന്ന് വരുമ്പോൾ മണ്ണാർക്കാട് ടൗണിലേക്ക് എത്തണം. അതിൻ്റെ ഒരു 5 കിലോമീറ്റർ മുമ്പായിട്ടും, പാലക്കാട് ഭാഗത്ത് നിന്ന് വരുന്നവർക്കാണെന്നുണ്ടെങ്കിൽ മണ്ണാർക്കാട് ടൗൺ കഴിഞ്ഞിട്ട് ഒരു 5 കിലോമീറ്റർ ഇങ്ങോട്ട് വരണം.